നമസ്കാരം. സ്മാർട്ട് ഫോൺ ഉപയോക്താക്കളുടെ ഇഷ്ട മൊബൈൽ ബ്രാൻഡാണ് ഐഫോൺ. മികച്ച പുത്തൻ ഫീച്ചറുകളും വിശ്വാസ്യതയും ക്വാളിറ്റിയും മുഖമുദ്രയാക്കിയാണ് ആപ്പിൾ ഐഫോണുകൾ എത്തുന്നത്. അതിനാൽ തന്നെയാണ് ഓരോ പുതിയ ഐഫോൺ സീരീസുകൾ പുറത്തിറങ്ങുമ്പോഴും ആപ്പിൾ സ്റ്റോറുകളിലേക്ക് ജനം ഇടിച്ചു കയറുന്നത്. എന്നാൽ ആഗ്രഹമുണ്ടെങ്കിലും പുതിയ ഐഫോൺ സ്വന്തമാക്കാൻ എല്ലാവർക്കും കഴിയാറില്ല. പക്ഷേ ആപ്പിൾ ആരാധകർ ഇപ്പോൾ വലിയ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. പ്രധാനമായും അത് ഏത് ഫോൺ വാങ്ങണമെന്ന കാര്യത്തിലായിരിക്കും. കാരണം ഐഫോണുകൾക്ക് ഇപ്പോൾ തുടരെ ഡിസ്കൗണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മോഡലുകൾക്കും ഇത് ലഭിക്കുന്നുമുണ്ട്. ആരാധകർ പ്രതീക്ഷിച്ചതിലും അപ്പുറത്തുള്ള വിലക്കുറവാണ് ഓരോ ആപ്പ് വഴിയും വന്നുകൊണ്ടിരിക്കുന്നത്. ആപ്പിളിന്റെ പ്രീമിയം മോഡലായ iPhone 14 ആണ് ഇപ്പോൾ വില കുറഞ്ഞിരിക്കുന്നത്. 50,000 രൂപ റേഞ്ചിൽ 128 GB storage iPhone ലഭിക്കും. 3 ദിവസങ്ങൾക്ക് ശേഷം iPhone 16 സീരീസ് ലോഞ്ച് ചെയ്യാനിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് iPhone 14 വിലക്കിഴിവിൽ ഇപ്പോൾ കിട്ടുന്നത്. സെപ്റ്റംബർ 9-നാണ് ഫോൺ US-ലെ ആപ്പിൾ ഇവന്റിൽ ലോഞ്ച് ചെയ്യുന്നത്. ഏകദേശം 1 ലക്ഷം രൂപ മുതൽ ഐഫോൺ 16 വില വന്നേക്കും. iPhone 15 കഴിഞ്ഞ വർഷം പുറത്തിറക്കിയിരുന്നു. എന്നാലും ഇപ്പോഴും വിപണിയിലെ ഏറ്റവും പ്രിയപ്പെട്ട ഫോൺ iPhone 14 തന്നെയായിരിക്കും. 69,600 രൂപ വിലയുള്ള സ്മാർട്ട് ഫോണാണ് iPhone 14. ഇപ്പോൾ ജനപ്രിയ ആപ്പിൾ ഫോണിന് 16% കിഴിവാണ് ലഭ്യമാവുന്നത്. ഇതിനു പുറമെ ഫോണിന് എക്സ്ചേഞ്ച് ഓഫറുകളും മറ്റും ലഭിക്കുന്നുമുണ്ട്. ഇതോടൊപ്പം ബാങ്ക് ഓഫറുകളും ഇപ്പോഴത്തെ ഓഫറിനൊപ്പം സ്വന്തമാക്കാൻ സാധിക്കും. HDR10, 800 nits peak brightness എന്നിവ ഫോൺ സ്ക്രീനിനുണ്ട്. iPhone 14-ന്റെ സ്ക്രീൻ വലിപ്പം 6.1 ഇഞ്ചാണ്. ഇതിന് സൂപ്പർ റെറ്റിന XDR display ആണുള്ളത്. ഡോൾബി വിഷൻ സപ്പോർട്ടും ഈ സ്മാർട്ട് ഫോണിലുണ്ട്. അലൂമിനിയം ഫ്രെയിമിലാണ് ഫോൺ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് വെള്ളത്തിനെയും പൊടിയെയും പ്രതിരോധിക്കാനുള്ള IP68 റേറ്റിംഗുമുണ്ട്. iPhone 14 iOS 16-ലാണ് പവർ ചെയ്തിരിക്കുന്നത്. ഏറ്റവും പുതിയ iOS 17.6.1-ലേക്കുള്ള അപ്ഗ്രേഡും ഇതിനുണ്ട്. ഫോട്ടോഗ്രഫിക്ക് പേരുകേട്ട ആപ്പിൾ ഫോണിൽ ഡുവൽ റിയർ ക്യാമറയാണുള്ളത്. ഇതിൽ 12 MP wide, ultra wide ക്യാമറകൾ ഉൾപ്പെടുന്നുണ്ട്. സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കുമായി 12 MP front ക്യാമറയുമുണ്ട്. ഫോണിലുള്ളത് 3279 mAh ബാറ്ററിയാണ്. ഇത് 15 what fast ചാർജിങ്ങിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സുഗമമായ മൾട്ടി ടാസ്കിങ്ങിനും ആപ്ലിക്കേഷനുകൾക്കും സ്റ്റോറേജിനും മികച്ച ഫീച്ചറുകളാണ് ഫോണിലുള്ളത്. ഫ്ലിപ്കാർട്ടിൽ ഫോണിന് 16% വൻ കിഴിവാണ് ഇപ്പോഴുള്ളത്. അതായത് 11,000 രൂപയിലധികം രൂപ വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഇങ്ങനെ 128 GB iPhone 14 നിങ്ങൾക്ക് 57,999 രൂപയ്ക്ക് ഇപ്പോൾ ലഭിക്കും. ഇതുകൂടാതെ ഫ്ലിപ്കാർട്ട്, HDFC പോലുള്ള ബാങ്ക് കാർഡുകൾക്ക് കിഴിവും നൽകുന്നുണ്ട്. എക്സ്ചേഞ്ച് ഓഫറുകൾ വഴിയും പർച്ചേസിൽ കൂടുതൽ ലാഭം കണ്ടെത്താൻ കഴിയും. ആപ്പിൾ iPhone 16 സീരീസിന്റെ ലോഞ്ചിന് ദിവസങ്ങളുടെ അകലം മാത്രമാണ് ഇനിയുള്ളത്. ഡിസംബർ 9-നാണ് ടെക് ലോകം കാത്തിരിക്കുന്ന മഹാ ഇവന്റ് നടക്കാൻ പോണത്. മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കും അഭ്യൂഹങ്ങൾക്കും ഒടുവിൽ 9-ന് അവസാനമാകും.
iPhone 16, iPhone 16 Plus, iPhone 16 Pro, iPhone 16 Pro Max എന്നിങ്ങനെ നാല് മോഡലുകളാണ് ആപ്പിൾ അവതരിപ്പിക്കാനിരിക്കുന്നത്.